ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മയെക്കുറിച്ചുള്ള ആശങ്ക ശ്യാമ ശാലിനിയോട് പങ്കുവെക്കുകയാണ്. ചേച്ചി, അമ്മയെ നോക്കിക്കോണേ, നമ്മളെക്കുറിച്ചുള്ള ആധിയാണ് ആ പാവത്തിന്റെ മനസ്സിലാകെ. ആ പാവം വല്ലാതെ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞേച്ചി അമ്മയെ ശരിക്കൊന്ന് ശ്രദ്ധിക്കണേ എന്ന് പറയുമ്പോ ഞാൻ നോക്കിക്കോളാം, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്ന് ശാലിനി ശ്യാമയ്ക്ക് വാക്ക് നൽകുമ്പോ ശ്യാമ വല്ലാതെ ഇമോഷണലായി സങ്കടപ്പെടുന്നത് കണ്ട് അവിടേക്ക് എത്തിയ നേഴ്സ് ശാലിനിയോട് പറഞ്ഞു, മേഡം അധികം സംസാരിപ്പിക്കരുത്. അത് കേട്ടതും ശാലിനി പറഞ്ഞു, മോളെ നീ റെസ്റ്റ് എടുക്ക്, പിന്നെ രോഹിത്തിനും നിനക്കും പോലീസ് പ്രൊട്ടക്ഷൻ വേണമെങ്കിൽ അതും ഞാൻ ഏർപ്പാട് ചെയ്തോളാം എന്ന് ശാലിനി ശ്യാമയ്ക്ക് വാക്ക് നൽകുന്നു. പിന്നീട് സത്യഭാമ പുറത്തേക്ക് പോകാനായി പൊന്നിയെ കാത്തു നിൽക്കുകയാണ്. കുറെ നേരമായിട്ടും പൊന്നിയെ കാണാത്തത് കൊണ്ട് സത്യഭാമ ആകെ ആശങ്കയോടെ രാഘവൻ നായരോട് പറഞ്ഞു, അല്ല എത്ര നേരമായി, സാധാരണ നേരത്തെ എത്തുന്നതാണല്ലോ, എന്നിട്ട് ഇന്നെന്തേ പൊന്നി വൈകുന്നത്? സാധാരണ പോകാൻ നേരമാകുമ്പോ ഇവിടേക്ക് വരുന്നതാ, ഇന്ന് പൊന്നിയെ കാണുന്നില്ലല്ലോ എന്ന് നിരാശയോടെ പറയുമ്പോ രാഘവൻ നായർ പറഞ്ഞു, ശ്ശെ, എന്റെ ഭാമ നീ ഒന്ന് സമാധാനപ്പെട്, പൊന്നി ഇങ്ങ് വരും, അല്ലെങ്കിൽ പൊന്നി വിളിച്ചു പറയുമല്ലോ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, സാധാരണ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ പൊന്നി വിളിച്ചു പറയുന്നതാ, ഇന്ന് വിളിച്ചും പറഞ്ഞില്ല, ഇത്രയും വൈകുന്നത് എന്തിനാണാവോ എന്നെല്ലാം ദേഷ്യത്തോടെ സത്യഭാമ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ രാഘവൻ നായർ സത്യഭാമയോട് പറഞ്ഞു, ഭാമ നീ ഒന്ന് സമാധാനത്തോടെ ഇരിക്കേ. അപ്പോഴേക്കും അവിടേക്ക് പിള്ളച്ചേട്ടനും എത്തി. ഉടനെ രാഘവൻ നായർ സത്യഭാമയോട് ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്നത് കണ്ട് രാഘവൻ നായർ പറഞ്ഞു, ഭാമേ നീ ഒന്ന് സമാധാനത്തോടെ ഇരിക്കുന്നേ, പൊന്നി വരും എന്ന് പറഞ്ഞു നിർത്തുമ്പോ ഗേറ്റ് കടന്ന് പൊന്നി അകത്തേക്കെത്തി. പൊന്നിയെ കണ്ടതും സത്യഭാമ വേഗം വന്ന് ചോദിച്ചു, എന്റെ പൊന്നി നീ കുറച്ചുകൂടെ നേരത്തെ വരണ്ടായിരുന്നോ, ഇന്നെന്താ വൈകിയത്? അപ്പോഴാണ് പൊന്നി ചോദിച്ചത്, അതിന് സത്യാമ്മയെ നമ്മൾ പോകുന്ന സമയമാകുന്നല്ലേ ഉള്ളൂ, ഇന്ന് നേരത്തെയാണല്ലോ ഞാൻ വന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, പൊന്നി ഇന്ന് ഞാൻ വരുന്നില്ല, ഇന്ന് നീ തന്നെ സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. നമ്മുടെ ആ മാർക്കറ്റിനുള്ളിലുള്ള ഒരു ബേക്കറി ഉണ്ടല്ലോ, ഒരു പുതിയ ബേക്കറി, അവിടെ നിന്ന് സാധനത്തിന് ഓർഡർ വന്നിട്ടുണ്ട്. അവിടെയും കുറച്ചു മുമ്പ് വിളിച്ചു ചോദിച്ചു എന്താ കൊണ്ടുചെല്ലാത്തത് എന്ന്. അപ്പോഴാണ് പൊന്നി പറഞ്ഞത്, സത്യാമ്മേ ഒന്ന് രണ്ട് ഓർഡർ കൂടി കൂടുതൽ വന്നിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോ സത്യഭാമ വളരെ സന്തോഷത്തോടെ പൊന്നിയോട് ചോദിച്ചു, അപ്പോ നമ്മുടെ പുതിയ കൂട്ട് ഫലിച്ചു അല്ലേ? അപ്പോഴാണ് രാഘവൻ നായർ പറഞ്ഞത്, ആ കൂട്ടൊക്കെ ഫലിച്ചിട്ടുണ്ടാവും, എന്നാ അതിനെ ഉണ്ടാക്കാനുള്ള സ്ഥലമാണ് ഇനി കണ്ടെത്തേണ്ടത് എന്ന് പറഞ്ഞപ്പോ പിള്ള പറഞ്ഞു, അതെ, പിള്ളയുടെ വാക്കും അതിനോട് അനുകൂലമായി പറയുകയുണ്ടായി. അതേ സത്യാമ്മേ, ഇനിയിപ്പോ ആ അബൂബക്കർ അല്ലേ സുബൈർ മരിച്ചത് കൊണ്ട് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോഴേക്കും പൊന്നിയോട് സത്യാമ്മ ചോദിച്ചു, പൊന്നി നീ വരുന്ന വഴി നൂറിനെ എങ്ങാനും കണ്ടോ, ആ പെങ്കൊച്ചിനെ അവിടെ എവിടെയെങ്കിലും കണ്ടോ എന്ന് ചോദിച്ചപ്പോ ഇല്ല സത്യാമ്മേ, പാവം ആകെ വിഷമിച്ചിരിക്കുകയായിരിക്കും എന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, അതെ അച്ഛനാണേലും അമ്മയാണെങ്കിലും തളർന്നോ അവശരായോ എങ്ങനെയാണെങ്കിലും ഒപ്പമുണ്ടായാൽ അതൊരു ധൈര്യമാണ്. ഇങ്ങനെ പെട്ടെന്ന് അങ്ങില്ലാതായി കഴിഞ്ഞാൽ ആകെ തകർന്നു പോകും മക്കൾ എന്ന് പറഞ്ഞു. അപ്പോഴാണ് രാഘവൻ നായർ പറഞ്ഞത്, അതെ ഇനി ആ അബൂബക്കറാണ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്, അയാള് ആ പാവത്തിന് സമാധാനത്തോടെ ഇരിക്കാനുള്ള സമയം പോലും കൊടുക്കുന്നുണ്ടാവില്ല. എന്തായാലും ആ അബൂബക്കർ അയാളുടെ മകനെ കാണാതായതുകൊണ്ട് നസീറിനെ കുറിച്ചൊരു വിവരം ഇല്ലാത്തത് കൊണ്ട് തന്നെ അയാൾ നമ്മളോടും വല്ലാത്ത ദേഷ്യത്തിലാണല്ലോ. അതുകൊണ്ട് അയാളുടെ പെരുമാറ്റം ഇനി എങ്ങനെയാവുമെന്ന് പറയാനാവില്ലെന്ന് രാഘവൻ നായർ ആശങ്കയോടെ സത്യഭാമയോട് അറിയിച്ചു. ഇനി എത്രയും വേഗം മറ്റൊരു ഇടം കണ്ടെത്തേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾ അങ്ങനെയല്ലേ മുന്നറിയിപ്പ് നൽകിയതെന്ന് സത്യഭാമയോട് രാഘവൻ നായർ ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, അയാൾ എന്ത് ചെയ്യാനാണ്? അങ്ങനെ അങ്ങ് അയാൾക്ക് നമ്മളെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ കഴിയുമോ? നമ്മൾ കരാറുണ്ടാക്കിയിരിക്കുന്നതേ പതിനൊന്ന് മാസത്തേക്കാണ്, അത് കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. പിന്നെ കരാറുണ്ടാക്കിയ ആള് ഒപ്പിട്ട ആള് മരിച്ചു പോയെങ്കിലും അയാളുടെ പ്രായപൂർത്തിയായ തീരുമാനമെടുക്കാൻ കഴിവുള്ള ഒരു പെൺകുട്ടി, ഒരു മകൾ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് രാഘവൻ നായർ സത്യഭാമയോട് പറഞ്ഞത്, ഭാമേ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അയാളുടെ പെങ്ങളാണ് സുബൈദ. ആ അബൂബക്കർ സുബൈദയെ കൊണ്ട് പറയിച്ചാ മതിയല്ലോ, ഈ സ്വത്തിലൊക്കെ സുബൈദയ്ക്കും അവകാശമുള്ളതല്ലേ എന്ന് രാഘവൻ നായർ ചോദിച്ചത് കേട്ട് സത്യഭാമ ആകെ നിരാശയോടെ അങ്ങനെ നിന്നു. ഉടനെ പിള്ള പറഞ്ഞു, എന്തായാലും ഇനി ഇക്കാര്യത്തിൽ ആ അബൂബക്കറിന്റെ പെരുമാറ്റം എങ്ങനെയാണെന്ന് അയാളുടെ സ്വഭാവം കണ്ടാൽ തന്നെ അറിയാമല്ലോ. ഇന്ന് തന്നെ നമ്മളോട് പെരുമാറിയത് എങ്ങനെയാണ്. അതുകൊണ്ട് അയാള് ഒരു വല്ലാത്ത സ്വഭാവക്കാരനാണ്, ശരിക്കും ഒരു കടു കടുംവെട്ട്. അതുകൊണ്ട് അയാള് മര്യാദയൊന്നും കാട്ടില്ല, അത് സത്യമാണ് എന്ന് പിള്ളയും സത്യാമ്മയോട് പറഞ്ഞു. ഉടനെ സത്യഭാമ പൊന്നിയോട് പറഞ്ഞു, പൊന്നി നീ എന്തായാലും വേഗം സാധനം കൊണ്ടുപോയി കൊടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് സത്യഭാമ അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോ രാഘവൻ നായരോട് പിള്ള പറഞ്ഞു, എന്നാ സാറേ ഞാനും അങ്ങോട്ട് ഇറങ്ങുവാ. അപ്പോഴേക്കും പിള്ളാച്ചനോട് രാഘവൻ നായർ ചോദിച്ചു, അല്ല പിള്ളേ താനിത് എങ്ങോട്ടാ ഇപ്പൊ പോകുന്നത് എന്ന് ചോദിച്ചപ്പോ പിള്ള പറഞ്ഞു, അതെ ഞാനാ തയ്യക്കടക്കാരൻ ബഷീറിന്റെ അടുത്ത് വരെ ഒന്ന് പോവാ, അയാള് സുബൈറിന്റെ അടുത്ത ബന്ധുവാണ്, അതുകൊണ്ട് ഇനി എന്താണ് അടുത്ത നീക്കമെന്നും എന്താ ഇനി അടുത്ത കാര്യങ്ങളെന്നൊക്കെ ഒന്നറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ പോയിട്ട് വരാം, അക്ഷയ സെന്ററിൽ ഒന്ന് കയറണം എന്ന് പറഞ്ഞതും അക്ഷയ സെന്ററിലോ അവിടെ എന്താ എന്ന് ചോദിച്ചു. അതെ അക്ഷയ സെന്ററിലാണല്ലോ അയാളിപ്പോ ഉള്ളത്, അതുകൊണ്ട് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം എന്ന് പറഞ്ഞ് പിള്ള വേഗം പോകുന്നു. പിള്ള പോയപ്പോഴേക്കും രാഘവൻ നായർ ആകെ ടെൻഷനിലായി. എന്റെ ദൈവമേ ഇനി എങ്ങോട്ട് പോകാനാണ്? ആ എന്തായാലും ഈശ്വരന്റെ വിധി എന്താണോ അതുപോലെ കാര്യങ്ങൾ നടക്കും എന്ന് രാഘവൻ നായർ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോ അക്കാര്യം രാഘവൻ നായർ അങ്ങനെ സംസാരിച്ച് മനസ്സിൽ പറഞ്ഞുകൊണ്ട് രാഘവൻ നായർ അവിടെ ഇരിക്കുമ്പോഴാണ് ശാലിനിയുമായി വിഷ്ണു നേരെ കളക്ടറേറ്റിലേക്ക് വന്നെത്തിയത്. വണ്ടിയിൽ നിന്ന് ശാലിനി ഇറങ്ങി വേഗം അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോ പിന്നാലെ വിഷ്ണു അവിടേക്ക് എത്തിയിട്ട് വിളിച്ചു, മേഡം ഇന്നെനിക്കൊരു ഹാഫ് ഡേ ലീവ് വേണം. അത് കേട്ടതും ശാലിനി ചോദിച്ചു, ഹാഫ് ഡേ ലീവോ? അതെന്തിനാ? അതെ ജോലിക്ക് കയറിയപ്പോ തന്നെ ലീവ് എടുക്കുന്നതിനെ കുറിച്ച് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, അത് പിന്നെ മേഡം അത് അർജന്റ് ആയതുകൊണ്ടാ എന്ന് പറഞ്ഞപ്പോ വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, അതെ ജെനുവിൻ ആണെങ്കിൽ ലീവ് തരാം, ഉം എന്താ കാര്യം എന്ന് ശാലിനി വിഷ്ണുവിനോട് ചോദിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, അത് പിന്നെ മേഡം വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനായി കൂട്ടുകാരനെ മാർക്കറ്റിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുക, അതുകൊണ്ട് മാർക്കറ്റിൽ പോകാനാണ് മേഡം എന്ന് പറഞ്ഞപ്പോ ശാലിനി ചോദിച്ചു, അതെന്താ അപ്പൊ ഇതിനു മുമ്പ് വീട്ടിൽ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നോ? അപ്പോഴേക്കും വിഷ്ണു ദേഷ്യത്തോടെ ദേ പിന്നെ ഞാൻ എന്ന് പറഞ്ഞ് കലിപ്പോടെ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഇത് കളക്ടറേറ്റ് ആണല്ലോ എന്ന് മനസ്സിലാക്കി വിഷ്ണു വേഗം മുഖത്തൊരു ചിരി വരുത്തി ശാലിനിയോട് പറഞ്ഞു, അത് പിന്നെ മേഡം ഞങ്ങളെ പുതിയ വാടക വീട്ടിലേക്ക് താമസം മാറുക എന്ന് പറഞ്ഞതും ശാലിനി ചോദിച്ചു, അല്ല ആരായി ഞങ്ങൾ? ഉടനെ വിഷ്ണു വീണ്ടും ശാലിനി ഒന്ന് ദേഷ്യത്തോടെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഞാനും എന്റെ ഭാര്യയും രണ്ട് മക്കളും. അത് കേട്ടതും ശാലിനി ചോദിച്ചു, ഓ അത് ശരി, അപ്പോ തന്റെ ഭാര്യയ്ക്ക് സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ അറിയത്തില്ലേ എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, ഓ അത് ഒന്നും പറയണ്ട എന്റെ മേഡം, അവളെ പറഞ്ഞയച്ചാൽ ചുക്കിന് പകരം ചുണ്ണാമ്പ് മേടിച്ചോണ്ട് വരുന്ന ഒരു ടീമാ, ഒരു അമ്പലവാസി പെണ്ണ്, ഒന്നും അറിയത്തില്ലെന്നേ, എട്ടും പെട്ടും തിരിയത്തില്ലാത്ത പോലെ ഒരു പെങ്കൊച്ച്. അതുകൊണ്ടാ മേഡം ഞാൻ തന്നെ പോകാന്ന് കരുതിയത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ രണ്ട് മക്കളുണ്ടെന്ന്, ജോലി കിട്ടിപ്പോയി, അല്ലായിരുന്നെങ്കിൽ ഉപേക്ഷിക്കാമായിരുന്നു. പിന്നെ രണ്ട് മക്കൾ, അതായത് ഇരട്ട ഇരട്ടകളുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ കുട്ടികളും ഉണ്ടായിപ്പോയി, ഇനി എന്ത് ചെയ്യാൻ പറ്റും, അനുഭവിക്കുക അല്ലാതെ എന്താ മേഡം എന്ന് പറഞ്ഞതും, അല്ല മേഡം അപ്പൊ ലീവിന്റെ കാര്യം എന്ന് വിഷ്ണു ചോദിച്ചപ്പോ ശാലിനി ഉടനെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉം ലീവ് അല്ലേ, ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് ശാലിനി തലകുലുക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പുറത്തേക്ക് അനുപല്ലവി എത്തിയത്. അനു അതിലെ പോകുന്നതുകൊണ്ട് ശാലിനി വിളിച്ചു, അനു ആ ഒരു പേപ്പറിങ് തന്നെ എന്ന് പറഞ്ഞതും അനു വേഗം ഫയലിനകത്തുനിന്ന് ഒരു പേപ്പർ എടുത്ത് ശാലിനിക്ക് നൽകി. ശാലിനി അനുവിന്റെ കയ്യിൽ നിന്ന് ആ പേന വാങ്ങി വേഗം പേപ്പറിൽ എന്തോ എഴുതുന്നു. ഉടനെ വിഷ്ണുവും ആകെ സംശയത്തോടെ ആ പേപ്പറിലേക്ക് നോക്കി. അവസാനം പേപ്പറിൽ എന്തോ ശാലിനി എഴുതിയിട്ട് അത് അനുവിന് കൊടുത്തതും അനു ആകെ ആശങ്കയോട് ചോദിച്ചു, അല്ല മേഡം ഇതെന്താ എന്ന് ചോദിച്ചതും, അതെ കളക്ടർ ഇന്ന് ഹാഫ് ഡേ ലീവാണ്. അത് കേട്ടതും വിഷ്ണു ഒരു കള്ളച്ചിരിയോടെ അങ്ങനെ നിന്നു. ഉടനെ ഹാഫ് ഡേ ലീവാണെന്ന് പറഞ്ഞതും അനുപല്ലവിയോട് ഒന്ന് ഒരു കാര്യം കൂടി ശാലിനി ഓർമ്മപ്പെടുത്തി, പിന്നെ അതുപോലെ അർജന്റായിട്ടുള്ള എന്തെങ്കിലും ഫോൺ കോൾ വന്നാൽ മാത്രം എനിക്ക് ഫോർവേഡ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ശരി മേഡം എന്ന് പറഞ്ഞ് അനു തലകുലുക്കിയതും ശാലിനി വേഗം എന്നാ വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് വിഷ്ണുവിനെ വിളിച്ച് ശാലിനി വേഗം കാറിനകത്തേക്ക് കയറി. അങ്ങനെ ഡ്രൈവറിന്റെ സൈഡ് സീറ്റിൽ വന്ന് ആ ശാലിനി കയറിയിരുന്നതും ഉടനെ വിഷ്ണു വളരെ സന്തോഷത്തോടെ അനുവിനെ നോക്കിയിട്ട് പറഞ്ഞു, അപ്പോഴേ ഞങ്ങൾ പോയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അനുവിനോട് യാത്ര പറഞ്ഞ് ശാലിനിയുടെ ഒപ്പം വിഷ്ണു അവിടെ നിന്ന് ഇറങ്ങുന്നു. അങ്ങനെ വിഷ്ണു ശാലിനിയും അവിടെ നിന്ന് പോകുമ്പോൾ അനു നോക്കി നിന്നു. രണ്ടുപേരും വളരെ സന്തോഷത്തോടെ പോകുന്നതിനിടയിൽ ശാലിനിയും കുറച്ചു ദൂരം പോയി കഴിഞ്ഞതും വിഷ്ണുവിന്റെ ചെവിക്കൊന്ന് പിടിച്ചു. ശാലിനി വിഷ്ണുവിന്റെ ചെവിക്ക് പിടിച്ചതും വിഷ്ണു ചോദിച്ചു, അയ്യോ എന്താ എന്താ ഇത് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറ വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, അതെ എന്താ മുമ്പേ പറഞ്ഞത്, ഞാൻ എനിക്ക് വിവരവും വെളിവൊന്നും ഇല്ലാത്ത ആളാണെന്ന് അല്ലേ എന്ന് ചോദിച്ച് ശാലിനി ചെവി കിഴുക്കിയതും വിഷ്ണു പറഞ്ഞു, അയ്യോ അത് ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, എനിക്ക് വിവരവും ഒന്നുമില്ലെന്നാ ഞാൻ പറഞ്ഞത് എന്ന് വിഷ്ണു ശാലിനിയോട് മറുപടി നൽകി. ഉടനെ ശാലിനി പറഞ്ഞു, പിന്നെ എന്താ പറഞ്ഞത്, ജോലി കിട്ടിപ്പോയത് കൊണ്ടാന്ന്, അല്ലെങ്കിൽ ഉപേക്ഷിക്കാമായിരുന്നു എന്ന് അല്ലേ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അതും ഞാൻ എന്നെ കുറിച്ചാ പറഞ്ഞത്, ജോലി കിട്ടിപ്പോയത് കൊണ്ട് അല്ലായിരുന്നെങ്കിൽ എന്നെ ഉപേക്ഷിക്കുമായിരുന്നല്ലോ, കല്യാണം കഴിഞ്ഞിട്ടല്ലേ ജോലി കിട്ടിയത്, അതുകൊണ്ടാ എന്നൊക്കെയാ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെ ഉരുണ്ട് കളിക്കുമ്പോ ശാലിനി വീണ്ടും ചെവിക്ക് പിടിച്ചിട്ട് പറഞ്ഞു, അല്ലെങ്കിലും വിഷ്ണുവേട്ടന് പണ്ട് മുതലേ ഇങ്ങനെ വീണെടുത്ത് കിടന്ന് ഉരുളുന്ന ശീലം പണ്ട് മുതലേ ഉള്ളതാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശാലിനി വിഷ്ണുവിന്റെ ചെവിക്ക് പിടിച്ചുകൊണ്ടിരുന്നു. ഉടനെ വിഷ്ണു ചിരിച്ച് ശാലിനിയെ നോക്കിയതും ശാലിനി ചോദിച്ചു, അല്ല വിഷ്ണുവേട്ടാ നമ്മളിത് എങ്ങോട്ടാ, കുറെ നേരം ആയാലോ ഇങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചപ്പോ വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു. ചോദിച്ചത് കേട്ട് വിഷ്ണു പറഞ്ഞു, അതെ നമ്മൾ ഇപ്പൊ എത്തും, ദാ ഈ വളവ് തിരിഞ്ഞാൽ നമ്മള് പോകുന്ന മാർക്കറ്റായി, അവിടെ കമലം കാത്തു നിൽക്കുക നമ്മൾ ചെല്ലുന്നതിനായിട്ട് എന്ന് വിഷ്ണു ശാലിനിയോട് അറിയിച്ചു. ശാലിനി ചിരിച്ചുകൊണ്ട് കാറിൽ അങ്ങനെ ഇരിക്കുമ്പോ ഈ ഓട്ടോയിൽ രോഹിത്തും ശാരദാമ്മയും കൂടി മാർക്കറ്റിലേക്ക് വന്നുകൊണ്ടിരുന്നു. രോഹിത്തിനോട് ശാരദാമ്മ പറഞ്ഞു, ആദ്യം നമുക്ക് കുറച്ച് പച്ചക്കറി മേടിക്കാം, എന്നിട്ട് വേണം മറ്റു സാധനങ്ങൾ വാങ്ങിക്കാൻ എന്ന് പറഞ്ഞ് അവര് മാർക്കറ്റിലേക്ക് വന്നെത്തി. വണ്ടിയിൽ നിന്ന് രോഹിത്തും ശാരദാമ്മയും ഇറങ്ങുമ്പോ അവരെ ഫോളോ ചെയ്ത് വന്ന മാർട്ടിൻ ഡേവിഡ് മാർട്ടിനും മാർക്കറ്റിനുള്ളിലേക്ക് കയറുന്നു. രോഹിത്തും ശാരദാമ്മയും പച്ചക്കറി വാങ്ങിക്കുന്ന സ്ഥലത്തേക്ക് വന്നു. അവിടെ വന്ന് പച്ചക്കറി വാങ്ങിച്ചുകൊണ്ടിരിക്കുമ്പോ രോഹിത്തിനെ ഷൂട്ട് ചെയ്യാനായി കൃത്യമായി ഉന്നം പിടിച്ച് ഡേവിഡ് അപ്പുറത്ത് മാറി നിൽക്കുമ്പോ പെട്ടെന്ന് ഒരു കസ്റ്റമർ അവിടേക്ക് ആ പച്ചക്കറി കടയിലേക്ക് എത്തി. അയാൾ ഒരു ഒരു വഴിപോക്കൻ അവിടേക്ക് വന്ന് അവിടുന്ന് പച്ചക്കറിയുടെ വില ചോദിച്ചുകൊണ്ടിരുന്നു. ഉടനെ ഡേവിഡ് കൃത്യമായി രോഹിത്തിന് ഉന്നം വെച്ച് കാഞ്ചി വലിക്കാൻ തുടങ്ങുമ്പോഴാണ് അയാൾ വീണ്ടും ആ ആ ഉന്നം വെച്ച് കൃത്യമായി എയിം ചെയ്ത് വെച്ചിരിക്കുന്നതിനിടയിലേക്ക് അയാൾ വീണ്ടും കയറി വരുന്നു. അവസാനം രോഹിത്തിനെ വേണ്ടി ഉന്നം വെച്ചിട്ട് അത് ഷൂട്ട് ചെയ്യാനാകാതെ അയാൾ കാരണം രോഹിത് വേഗം പണം കൊടുത്ത് ശാരദാമ്മയ്ക്കൊപ്പം അവിടെ നിന്ന് നടന്നു. അപ്പോഴാണ് ശാലിനിയും വിഷ്ണുവും മാർക്കറ്റിലേക്ക് വന്നെത്തിയത്. അവിടെ കമലം കാത്തു നിൽക്കുകയും ചെയ്തിരുന്നുകൊണ്ട് വിഷ്ണുവും ശാലിനിയും ആ കമലിന്റെ അരികിലേക്ക് എത്തി. ഉടനെ കമലം പറഞ്ഞു, അതെ കൂടെ ഏടത്തിയമ്മയുണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ സാധനങ്ങളൊന്നും മേടിക്കാതിരുന്നത്. അപ്പോഴേക്കും കമലിനോട് ശാലിനി പറഞ്ഞു, അതിനെന്താ കമല, ഇനി നമുക്ക് വാങ്ങിക്കാമല്ലോ എന്ന് ചോദിച്ചപ്പോ ശാലിനിയോട് കമലം പറഞ്ഞു, അതെ ലിസ്റ്റിലുള്ള അത് വെച്ചാണ് ആദ്യം മേടിക്കുന്നതെങ്കിൽ ആദ്യം മേടിക്കേണ്ടത് ചട്ടിയാണ് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചട്ടി തന്നെ മേടിക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കലവും ചട്ടിയും മേടിക്കാനായിട്ട് വേഗം അവിടെ മൺപാത്രം വിൽക്കുന്ന ആളുടെ അരികിലേക്ക് എത്തി. അപ്പോഴാണ് ശാരദാമ്മയും രോഹിത്തും കൂടി പച്ചക്കറി വാങ്ങിച്ച് തിരിച്ചങ്ങോട്ട് അകത്തേക്ക് കയറി വരുമ്പോ അവിടെ ശാലിനിയും വിഷ്ണുവും നിൽക്കുന്നത് കണ്ടത്. ഉടനെ രോഹിത്തിനോട് ശാരദാമ്മ പറഞ്ഞു, രോഹിത്തെ ദാ അത് ശാലിനിയല്ലേ എന്ന് ചോദിച്ച് രണ്ടുപേരും സന്തോഷത്തോടെ അവരുടെ അരികിലേക്ക് ചെന്നു. മോളെ ശാലിനി എന്ന് വിളിച്ച് ശാരദാമ്മ അരികിലേക്ക് ചെന്നതും ശാലിനിയും ശാരദാമ്മയെ കണ്ട് അതിശയപ്പെട്ടു. ആഹാ, നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലേ എന്ന് ശാരദാമ്മ ചോദിച്ചതും ശാലിനി പറഞ്ഞു, അതെ വാടക വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ട് ഇറങ്ങിയതാമേ എന്ന് ശാലിനി ശാരദാമ്മയോട് അറിയിച്ചു. എന്നാ അമ്മ ഇതൊന്ന് നോക്കിയേ, ഇതിലേതാ നല്ലത് എന്ന് ചോദിച്ച് ശാരദാമ്മയോട് ആ മൺകലവും മൺചട്ടിയും ഒക്കെ സെലക്ട് ചെയ്യാനായിട്ട് ശാലിനി ആവശ്യപ്പെടുന്നു. ശാരദാമ്മ അത് ഓരോന്നെടുത്ത് ഏതാ നല്ലതെന്നിങ്ങനെ നോക്കുമ്പോ ശാലിനിയും അത് നോക്കുന്നതിനിടയിൽ അവർക്കിടയിലേക്ക് കയറി രോഹിത്തും ആ പാത്രങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ചു. അപ്പോഴാണ് വീണ്ടും രോഹിത്തിനെ മാത്രം ഷൂട്ട് ചെയ്യാനായിട്ട് എയിം ചെയ്ത് ഡേവിഡ് അപ്പുറത്ത് കുറച്ചു ദൂരെ മാറി നിന്ന് രോഹിത്തിനെ തന്നെ കൃത്യമായി എയിം ചെയ്ത് തന്റെ കയ്യിലിരിക്കുന്ന റിവോൾവർ ഒരു പുതപ്പ് വെച്ച് ഒരു ചെറിയൊരു ടവൽ വെച്ച് മൂടിക്കൊണ്ട് മറ്റാരുടെയും കണ്ണിൽ പെടാത്ത വിധത്തിൽ തലയിൽ ഒരു മാസ്കും വെച്ച് അയാൾ വേഗം രോഹിത്തിനെ കൃത്യമായി തന്നെ എയിം ചെയ്ത് നിൽക്കുകയാണ്. രോഹിത് ആ ചട്ടിയുടെ ഭംഗിയൊക്കെ നോക്കി അത് നല്ലതാണോ എന്നൊക്കെ നോക്കി അങ്ങനെ നിൽക്കുമ്പോൾ ശാരദാമ്മ അപ്രതീക്ഷിതമായിട്ട് രോഹിത്തിനെ മാത്രം ഉന്നം വെച്ച് അയാൾ വെടിവെക്കാനായി ഇരിക്കുന്ന കാഴ്ച ശാരദാമ്മയുടെ കണ്ണിൽപ്പെട്ടു. ശാരദാമ്മ വല്ലാത്ത ടെൻഷനിലായി. രോഹിത്തിനെ തന്നെയാണ് ഉന്നം വെച്ചിരിക്കുന്നതെന്ന് ശാരദാമ്മയ്ക്ക് അപ്പോഴേക്കും മനസ്സിലായി. രോഹിത്തിന് നേരെ അയാൾ കാഞ്ചി വലിക്കാൻ പോകുന്നത് കണ്ടതും ശാരദാമ്മ വേഗം തന്നെ രോഹിത്തിനെ പിടിച്ചു മാറ്റുന്നു. മോനെ രോഹിത്തെ എന്ന് പറഞ്ഞ് ശാരദാമ്മ പിടിച്ചു മാറ്റുമ്പോഴേക്കും ശാലിനി അതിൽ നിന്ന് ഒരു ചട്ടിയെടുത്ത് അതെങ്ങനെയുണ്ട് എന്ന് നോക്കാനായി അത് ചട്ടിയെടുത്ത് ഉയർത്തിയതും ഒരേ സമയത്തായിരുന്നു. അതുകൊണ്ട് ആ ബുള്ളറ്റ് കൃത്യമായി തന്നെ ആ ചട്ടിയിൽ വന്നു കൊണ്ടു. ഈ സമയത്ത് ശാലിനിയും ശാരദാമ്മയും മറ്റെല്ലാവരും ആകെ ഞെട്ടലോടെ നോക്കുമ്പോ വിഷ്ണുവും കമലിനും കൂടി അവിടേക്ക് ഓടിയെത്തി. എന്താ സംഭവിച്ചെന്നറിയാനായി അവരവിടേക്ക് വന്നതും ശാരദാമ്മ ഉറക്കെ വിളിച്ചു പറഞ്ഞു, മോളെ ദേ അവനാ അവനാ രോഹിത്തിനെ രോഹിത്തിന് നേരെ വെടിവെച്ചത് എന്ന് പറഞ്ഞ് ശാരദാമ്മ ആ ഡേവിഡ് മാർട്ടിനെ ചൂണ്ടിക്കാണിച്ചു. ഉടനെ ശാരദാമ്മ കണ്ടുവെന്ന് മനസ്സിലാക്കിയതോടെ അയാൾ വേഗം തന്നെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ഒരുങ്ങി. വിഷ്ണുവും പിന്നാലെ രോഹിത്തും ഉടനെ കമലിനും കൂടി ഡേവിഡിനെ പിടികൂടാൻ ഡേവിഡിന്റെ പിന്നാലെ പാഞ്ഞു. അവസാനം അയാൾ ഓടി മാർക്കറ്റിനുള്ളിലെ തൊട്ടടുത്തായിട്ടുള്ള ചെറിയൊരു കാട് പോലെ പിടിച്ചു കിടക്കുന്ന ആ ചപ്പുകൾക്കിടയിലേക്ക് അയാൾ മറിഞ്ഞു. അപ്പോഴേക്കും പിന്നാലെ ഓടിയെത്തിയ വിഷ്ണുവിനും രോഹിത്തിനും ഒന്നും അയാളുടെ മുഖം പോലും കാണാൻ കഴിയാതെ ആകെ നിരാശരായി. ഉടനെ ശാരദാമ്മയും ശാലിനിയും അവിടേക്ക് എത്തിയതും വിഷ്ണു പറഞ്ഞു, ശോ അവന്റെ മുഖം പോലും കാണാൻ പറ്റിയില്ലല്ലോ. അപ്പോഴേക്കും ശാലിനി ചോദിച്ചു, അമ്മേ അമ്മ ആളെ കണ്ടോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ ഇത് അയാൾ എവിടെയെങ്കിലും കണ്ടിട്ടുള്ള ആളല്ല, പിന്നെ അതുമല്ല അയാള് മുഖം മറച്ചിട്ടുണ്ടായിരുന്നല്ലോടി എന്ന് ശാരദാമ്മ ആശങ്കയോടെ ശാലിനിയോട് അറിയിച്ചു. അപ്പോഴാണ് ഈ വാർത്ത അറിഞ്ഞുകൊണ്ട് ചന്ദ്രബോസും സുസ്മിതയും പരസ്പരം കണ്ടുമുട്ടിയത്. സുസ്മിതയോട് ചന്ദ്രബോസ് പറഞ്ഞു, ഓ അയാൾക്ക് എന്തിന്റെ കേടാ, അയാൾ എന്തെല്ലാം പണിയാ ഒപ്പിച്ചു വെക്കുന്നത്, അയാൾക്കെന്താ ഭ്രാന്താണോ, പണം പോയി പോയി എന്ന് പറഞ്ഞ് അയാൾ ഭ്രാന്ത് പിടിച്ച് നടക്കുന്നതോടൊപ്പം ഇപ്പോ അയാൾക്ക് തലയ്ക്ക് സ്ഥിരതയും നഷ്ടപ്പെട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്തെല്ലാം പണി അയാൾ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പോഴാണ് ഒരു കൊലയാളിയെ കൂടി അയാൾ ഏർപ്പാട് ചെയ്തിരിക്കുക. അവനാണെങ്കിൽ ചക്കയ്ക്കിട്ട് വെച്ചാൽ മാങ്ങയ്ക്കിട്ട് കൊള്ളും, അതുപോലത്തെ അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുത്തനെയാണ് അയാൾ കാര്യം ഏൽപ്പിച്ചിരിക്കുന്നതും എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് ദേഷ്യപ്പെടുമ്പോ ഉടനെ ശ്യാമ അടുത്ത് നിന്ന സുസ്മിത പറഞ്ഞു, ഏയ് ഡേവിഡ് മാർട്ടിൻ ആരടാ ആരാണ് അച്ഛനെന്നോ അമ്മയെന്നോ അറിയാതെ അറബിക്കടലിന്റെ തീരത്ത് പിറന്നു വീണവൻ. അറബിക്കടലിൽ തന്നെ അവന്റെ അമ്മയായി അറബിക്കടൽ തന്നെ അവനെ വളർത്തി. അതുകൊണ്ട് തന്നെ പെറ്റമ്മയോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും അവൻ ഇപ്പോഴും കൊച്ചിയിൽ തന്നെ താവളം ഉറപ്പിച്ചിട്ടുണ്ട്. അവൻ വളർന്നു വന്നപ്പോ ബോളിവുഡിലേക്ക് പോയി. അവിടുത്തെ സ്റ്റണ്ട് മാസ്റ്ററായി അവിടെ കുറെ നാൾ ജീവിച്ചു. അതിനിടയിൽ മറ്റേതൊരു സ്റ്റണ്ട് മാസ്റ്ററുമായിട്ടുണ്ടായ ഈഗോ ക്ലാഷിന്റെ പുറത്ത് അവിടെ നിന്ന് പുറത്തായി. പിന്നീട് ഇതുപോലെയുള്ള ചെറിയ ചെറിയ കൊട്ടേഷനുകൾ ഏറ്റെടുത്തു. ഇപ്പോ കൊച്ചിയിൽ തന്നെ താവളം ഉറപ്പിച്ചിരിക്കുകയാണ്. അറബിക്കടലിനോടുള്ള ആ സ്നേഹമായിരിക്കും അമ്മ ആ മമതയായിരിക്കും അവിടെ തന്നെ നിൽക്കാനുള്ള കാരണം എന്ന് പറഞ്ഞ് അയാളുടെ ഫുൾ ഡീറ്റെയിൽസ് സുസ്മിത പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് ചന്ദ്രബോസ് ചോദിച്ചു, ആഹാ കൊള്ളാലോടി മോളെ, ഇത്രയും ഹിസ്റ്ററി പോലീസ് റെക്കോർഡ്സിൽ പോലും കാണില്ല അവനെക്കുറിച്ച് എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ചന്ദ്രബോസ് നിൽക്കുമ്പോ സുസ്മിത പറഞ്ഞു, അതെ, ആ ഉപേന്ദ്രൻ നമ്മളെ വിട്ടിട്ട് സ്വന്തമായിട്ട് നീക്കങ്ങൾ നടത്തിയപ്പോ അങ്ങനെ ഒരുത്തനെ ഇവിടെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അവൻ ആരാണെന്നൊന്ന് അറിയണല്ലോ എന്നൊരു ആഗ്രഹം തോന്നി, അത്രമാത്രം എന്ന് സുസ്മിത പറഞ്ഞു. എന്തായാലും അങ്ങനെ ഒരുത്തനെ കൊണ്ടുവന്നത് ഇപ്പോ ആ ശ്രീരഞ്ജനിയും ടീമും നമ്മുടെ പിന്നാലെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അയാളെ ഏർപ്പാടാക്കി കൊടുത്തത് ഞാനാണെന്ന് പോലും ഒരു സംസാരം ഇപ്പോ ഡിപ്പാർട്ട്മെന്റിൽ നടക്കുന്നുണ്ടെന്ന് ചന്ദ്രബോസ് അറിയിച്ചു. അയാൾ എന്തേലും മണ്ടത്തരം കാണിച്ചു കഴിഞ്ഞാൽ നമ്മളും കൂടി അതിൽ കുരുങ്ങാൻ പോകുന്നത് എന്ന് സുസ്മിതയോട് ചന്ദ്രബോസ് പറഞ്ഞു. ഉടനെ സുസ്മിത പറഞ്ഞു, അതെ, അയാൾ ഇങ്ങനെ ഒരുത്തനെ ഇറക്കിയ സ്ഥിതിക്ക് എന്തായാലും അയാൾ ഏതെങ്കിലും ഒരുത്തന്റെ ചോര കണ്ടിട്ട് അങ്ങ് ജയിലിലേക്കോ അതുമല്ലെങ്കിൽ ആരുടെയെങ്കിലും തോക്കിനിരയാവുകയോ ചെയ്താൽ അത്രയും നല്ലതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എപ്പോഴും എപ്പോഴും പണം നഷ്ടമായി എന്ന് പറഞ്ഞുള്ള പല്ലവിയായിട്ട് നമ്മുടെ പിന്നാലെ വരില്ലല്ലോ, നമുക്ക് അയാളുടെ ശല്യം ഉണ്ടാവില്ലല്ലോ, അതാണ് ഞാനും ചിന്തിച്ചതെന്ന് സുസ്മിത പറഞ്ഞു. എന്തായാലും ഇനി അയാൾ ഇങ്ങനെ ഒരുത്തനെ ഇറക്കിയ സ്ഥിതിക്ക് അവൻ ഉന്നം പിഴച്ചാലും ഒന്നെങ്കിൽ അവനെ കൊണ്ട് തന്നെ ഏതെങ്കിലും ഒരുത്തന്റെ ജീവൻ എടുപ്പിക്കണം, അതല്ല എങ്കിൽ അവനെ മുന്നിൽ നിർത്തി നമ്മൾ തന്നെ ആ കൃത്യം ചെയ്യണം. അതാണ് ഇനി വേണ്ടത്. എങ്ങനെയും ഈ ഗെയിമിൽ ഒരു നേട്ടം നമുക്ക് കൊയ്യാൻ ആരുടെയും ഒരുത്തന്റെ ജീവൻ നമുക്കെടുക്കുകയും അത് ആ ഉപേന്ദ്രന്റെ കണക്കിൽ അങ്ങ് വെച്ചു കൊടുക്കുകയും ചെയ്യാം. എന്താ അങ്ങനെ ഒരു നീക്കം നമുക്ക് നടത്തിക്കൂടെ ചിറ്റപ്പ എന്ന് സുസ്മിത ചന്ദ്രബോസിനോട് ചോദിച്ചതും അത് നല്ലൊരു ഐഡിയ ആണെന്ന് ചന്ദ്രബോസിനും തോന്നുന്നു. ശാലിനിയും വിഷ്ണുവും സാധനങ്ങളെല്ലാം വാങ്ങി നേരെ വാടക വീട്ടിലേക്ക് എത്തി. കമലിനും കൂടെ അവിടെ സാധനങ്ങളൊക്കെ ഇറക്കി വെക്കാനായി എത്തുമ്പോ ജയശ്രീയുമായി കമലിനിടയിൽ ചെറിയൊരു വാക്ക് തർക്കം ഉണ്ടാകുന്നു. ഓരോന്നും തോണ്ടി പിടിച്ച് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പിടിക്കുമ്പോ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ശാലിനിയും വിഷ്ണുവും അവരുടെ ആ വഴക്കെല്ലാം കണ്ട് രസിച്ചു. ഉടനെ തന്നെ വിഷ്ണുവിനെ ശാലിനിയുടെ അരികിലേക്ക് എത്തിയിട്ട് കമലം പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞൊന്നും ആ വീട്ടുടമസ്ഥക്ക് അങ്ങ് പിടിച്ചില്ലെന്ന് തോന്നുന്നു, കുറെ നേരെ അവളുടെ ജാട തുടങ്ങിയിട്ട് എന്ന് കമലം പറയുമ്പോ വിഷ്ണു പറഞ്ഞു, അതെ അതെ വേണ്ട കേട്ടോ, ഞങ്ങൾ കുറെ നേരെ കാണുന്നു എന്ന് ശാൽ വിഷ്ണു കമലിനോട് പറയുമ്പോ ശാലിനി ചോദിച്ചു, അല്ല വിഷ്ണുവേട്ടാ, ഞാൻ ഇവരുടെ രണ്ടുപേരുടെയും പെരുമാറ്റം കണ്ടിട്ട് വല്ലാത്തൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുന്നു എന്ന് പറയുമ്പോ കമലിനൊരു കള്ളച്ചിരിയോടെ നിൽക്കുന്നു. അതിനുശേഷം യാത്രകളെല്ലാം കഴിഞ്ഞ് മടങ്ങിയെത്തിയ ഗോപാലനോട് ഗോപാലകൃഷ്ണനോട് ശാരദാമ്മ ചോദിക്കുന്നത്, അതെ ആ ചെറുക്കനെ കൊന്നതിന്റെ പാപം കഴുകിക്കളയാനായിരിക്കും വെറുതെ അല്ലാതെ പാപനാശിനി പോയി മുങ്ങിക്കുളിച്ചത് അല്ലെ, വെറുതെ അല്ല പാപക്കറ പോകാനായിരിക്കുമല്ലേ എന്ന് ശാരദാമ്മ വളരെ കുത്തു വെച്ച് സംസാരിക്കുമ്പോ വളരെ ചോദ്യങ്ങൾ പലതും മനസ്സിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചോദിക്കുന്നത് കേട്ട് ഉടനെ തന്നെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അതിന് ഞാനാരെയും കൊന്നിട്ടില്ലല്ലോ, ആ ചെറുക്കനെ കൊന്നത് നീയല്ലേ എന്നതായിരുന്നു ശാരദാമ്മയുടെ നേരെയുള്ള ഗോപാലകൃഷ്ണന്റെ ചോദ്യം. ആ ചോ ചോദ്യം കേട്ട് ശാരദാമ്മ ഞെട്ടി. ഞാനോ എന്ന് ശാരദാമ്മ സംശയത്തോടെ ചോദിക്കുമ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, പിന്നല്ലാതെ നിന്റെ തള്ളലിലല്ലേ ആ ചെറുക്കൻ ചെന്ന് തലയിടിച്ച് വീണ് മരിച്ചത് എന്ന് ചോദിച്ചതും ശാരദാമ്മ ആകെ അങ്കലാപ്പോടെ ഞെട്ടിത്തെറിച്ച് അങ്ങനെ നിൽക്കുന്നു.